നമസ്കാരം. എസ് എഫ് ഐക്കാർ അഴിഞ്ഞാടുകയാണ്. അവരുടെ പ്രതിഷേധം, പ്രതിരോധം ഒക്കെ തന്നെ ഇപ്പോൾ ഒന്ന് മയപ്പെട്ടിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവർ വിടുന്ന മട്ടില്ല. മാത്രമല്ല, governor Arif Mohammad Khan Thiruvananthapuram dental കോളേജിലെത്തി പല്ലിൻ്റെ പരിശോധനയ്ക്ക് പോയി. അവിടെയും കനത്ത സുരക്ഷയാണ് ഒരുക്കിയത്. അവിടെയൊക്കെ തന്നെ പോസ്റ്ററുകളും ബാനറുകളുമായി എസ് എഫ് ഐക്കാർ നിരന്ന് നിന്നിരുന്നു. എസ് എഫ് ഐക്കാരെ തേടി അങ്ങോട്ട് പോകുന്ന രീതിയാണ് ഗവർണർക്ക് ഉള്ളത് എന്ന് ഇന്നലെയാണ് മനസ്സിലായത്. ഇന്നലെ കോഴിക്കോട് സർവകലാശാലയുടെ ഇ എം എസ് ചെയറിൽ പോയി ഇവിടെ എസ് എഫ് ഐക്കാരെങ്കിലും ഉണ്ടോ എനിക്കെതിരെ പ്രതിഷേധിക്കാൻ എന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട ആളോട് ചോദിച്ചിട്ട് തിരിച്ചിറങ്ങിയ arif mohammed khanന്റെ കഥ നമ്മൾ കേട്ടു. ഇപ്പോൾ മുഖ്യമന്ത്രിയാണ് arif mohammed khanനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഒപ്പം എസ് എഫ് ഐക്കാരെ വളരെ സ്നേഹത്തോടെ, വളരെ അനുമോദനത്തോടെ അവരുടെ കാര്യം എടുത്തു പറയുന്ന, അവരെ അഭിനന്ദിക്കുന്ന, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നടപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഇത്തരം സമരമുഖങ്ങളിൽ അക്രമാസക്തരായി നിയമം കയ്യിലെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം, അതിനെ ഇത്തരത്തിൽ അഭിനന്ദിക്കുന്നത് എന്ത് സന്ദേശമാണ് മുഖ്യമന്ത്രി പൊതുസമൂഹത്തിനും ഭാവി തലമുറയ്ക്കും കൊടുക്കുന്നത് എന്ന ചോദ്യം ഉയരില്ലേ? ഗവർണർക്കെതിരെ വിമർശനവുമായി പല രീതിയിൽ മുഖ്യമന്ത്രി പല വേദികളിലും എത്തുന്നുണ്ട്. ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച എസ് എഫ് ഐക്കാരെ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രംഗത്ത് വന്നത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ അത് എന്തിനാണ് എന്നുള്ള കാര്യം മനസ്സിലാകുന്നില്ല. ഈ പ്രതിഷേധിച്ചത് ഗുണ്ടകളോ ക്രിമിനലുകളോ അല്ലെന്നും ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളാണെന്നുമാണ് അദ്ദേഹം കൊല്ലത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ ഭാവി വാഗ്ദാനങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ട്രെയിനിങ് ആണ് അവർക്ക് കിട്ടുന്നത് എങ്കിൽ, ഇപ്പോൾ എസ് എഫ് ഐയുടെ മുദ്രാവാക്യം തന്നെ പഠിക്കുക, പോരാടുക എന്നതാണ്. ഇവരൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്, അതുപോലെ പോരാടുന്നുമുണ്ട്. അതുകൊണ്ട് എസ് എഫ് ഐയുടെ ആപ്തവാക്യം കൃത്യമായി അറിഞ്ഞുകൊണ്ട് പെരുമാറുകയാണ് എസ് എഫ് ഐക്കാർ ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും എസ് എഫ് ഐക്കാർ ഭാവി വാഗ്ദാനങ്ങളാണ് എന്ന് മുഖ്യമന്ത്രി അവരെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞത്. ഗവർണർ കണ്ടതുപോലെ അവർ ഗുണ്ടകളോ ക്രിമിനലുകളോ അല്ല, അദ്ദേഹം ഉപയോഗിച്ച മറ്റ് വിശേഷണ പദങ്ങളൊന്നും ചേരുന്നവരല്ല പ്രതിഷേധം നടത്തിയത്. നമ്മുടെ നാടിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളാണ്. അവരുടെ മേഖലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചാൻസലർ എന്ന നിലയ്ക്ക് ഗവർണർ ചെയ്തപ്പോൾ ആ നടപടിയെ ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായത് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഈ ഭാവി വാഗ്ദാനം എന്ന് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത് ഭാവിയിലെ എഞ്ചിനീയർമാരാണോ, ഭാവിയിലെ ഡോക്ടർമാരോ ശാസ്ത്രജ്ഞരോ, ഭാവിയിലെ അധ്യാപകരോ, ഭാവിയിലെ സർക്കാർ ഉദ്യോഗസ്ഥരോ, അല്ലെങ്കിൽ ടെക്നോളജി ഭീമന്മാരോ ആണോ, അതോ ഭാവിയിലെ ഗുണ്ടകളാണോ, മന്ത്രിമാരാണോ, എന്താണ് ഏതാണെന്ന് മനസ്സിലാകുന്നില്ല. ഏറ്റവും മാന്യമായി പഠിക്കുന്ന കാലത്തും അല്ലാതെയും പ്രവർത്തനം നടത്തിയ എത്രയോ എസ് എഫ് ഐ നേതാക്കൾ, ഇപ്പോൾ സി പി എം നേതാക്കൾ എത്രയോ പേരുണ്ട് നമുക്ക് നേരിട്ടറിയാവുന്നവർ. എൻ്റെ നാട്ടുകാരൻ കൂടിയായ ശ്രീ സുരേഷ് കുറുപ്പ്, അതുപോലെ ഇപ്പോഴത്തെ ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, കോഴിക്കോട്ടെ പ്രധാനപ്പെട്ട നേതാവായ എ പ്രദീപ് കുമാർ, അതുപോലെ നിരവധി അനവധി പേര് മാന്യമായി പ്രവർത്തനം നടത്തിയവരും മാന്യമായി പ്രക്ഷോഭം നടത്തിയവരും സമരമുഖങ്ങളിൽ പങ്കെടുത്തവരുമൊക്കെ ധാരാളം പേരുണ്ട്. ഈ വിദ്യാർത്ഥികൾ കാണിക്കുന്നത് പോലെയുള്ള അഴിഞ്ഞാട്ടമാണോ അവർ കാണിച്ചത്? അല്ല, അവർ സമരം ചെയ്തു. അവർ പല വിഷയങ്ങളിലും സമരം ചെയ്തു, പല വിഷയങ്ങളിലും അവരുടെ സമരം വിജയിക്കുകയും ചെയ്തു. പക്ഷേ അതൊക്കെ മാന്യമായിട്ട് ജനാധിപത്യ മര്യാദയോടെ, ഭരണഘടനാ മര്യാദയോടെയാണ് അവരൊക്കെ പെരുമാറിയത്. അവരുടെ രാഷ്ട്രീയത്തോട് നമുക്ക് എതിർപ്പുണ്ടാകാം, പക്ഷേ അവർ ചെയ്ത കാര്യങ്ങൾ ചെയ്തു എന്ന് തന്നെ പറയണം. അങ്ങനെ എത്രയോ നല്ല വ്യക്തികൾ ഇപ്പോഴും അതുപോലെ പല മേഖലകളിലുമുണ്ട്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, എത്രയോ പേർ പല പല മേഖലകളിലേക്ക് പോയിട്ടുണ്ട്. നല്ല നല്ല ഉദ്യോഗസ്ഥരായിട്ടുണ്ട്, അധ്യാപകരായിട്ടുണ്ട്, I A S ഉദ്യോഗസ്ഥരായിട്ടുണ്ട് എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചവർ. അപ്പോൾ ഭാവി വാഗ്ദാനം എന്നത് ഇത്തരത്തിൽ തെമ്മാടിത്തരം കാണിക്കാനും തോന്നിയാസം കാണിക്കാനും അനുവാദം കൊടുത്തുകൊണ്ട് അവരെ ഭാവി വാഗ്ദാനങ്ങളായി എന്ത് ആക്കി വാർത്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കറിയില്ല. കോഴിക്കോട് മിഠായി തെരുവിൽ സന്ദർശനം നടത്തിയ ഗവർണർ പ്രോട്ടോകോൾ ലംഘിച്ചു എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഗവർണറുടെ പ്രോട്ടോകോൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പ്രോട്ടോകോൾ ലംഘനത്തിന്റെ രീതി എന്താണ് എന്നൊക്കെ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. കേരളത്തിലെ ക്രമസമാധാന നില ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഗവർണർ പെരുമാറിയത് എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞു. എന്തായാലും ഈ ഭാവി വാഗ്ദാനങ്ങൾ ഇത്തരത്തിൽ നടത്തുന്ന ഈ സമരാഭാസം ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കാൻ അവർക്ക് അവരുടെ നേതാവും മുഖ്യമന്ത്രിയുമൊക്കെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് എന്തും ചെയ്യാം. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ ആ ഒരു അഴിഞ്ഞാട്ടം പല മേഖലകളിൽ എ എസ് എഫുകാരെ പോലും വെറുതെ വിടില്ല. അതായത് ഒരു ഏകാധിപത്യ പ്രവണതയോടുകൂടി മറ്റാരും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് അവരെയൊക്കെ തല്ലിയൊതുക്കി ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ച് മാലയുമിട്ട് മുദ്രാവാക്യം വിളിച്ചു പോകുന്ന എസ് എഫ് ഐക്കാരെ നമ്മൾ എത്രയോ കണ്ടിട്ടുണ്ട്. ഇതാണോ ജനാധിപത്യ മര്യാദ, ജനാധിപത്യ രാഷ്ട്രീയ അവസ്ഥ കേരളത്തിലെ? എന്തായാലും ഭാവി വാഗ്ദാനങ്ങൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഗവർണറെ ഇങ്ങനെ പ്രകോപിപ്പിക്കാനും തടയാനുമൊക്കെ. അതിന് മുഖ്യമന്ത്രിയുടെ, അവരുടെ പിണറായി സഖാവിൻ്റെ എല്ലാ പിന്തുണയുമുണ്ട്. നല്ല കാര്യം.